ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു 32 ചെസ്റ്റ് അളവുള്ള ഒരു ആളുടെ ഒരു ക്രോപ്പ് ടോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത് ഒരു ബ്ലൗസിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ അത് ആദ്യം നമ്മളൊന്ന് രണ്ടായിട്ട് മടക്കി, അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലുള്ള ആ എഡ്ജസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ എടുക്കുന്നത് 2.5 ഇഞ്ചാണ്. അതുപോലെ തന്നെ ഷോൾഡർ ഞാനിവിടെ ഒരു 3.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് സൈഡിലും 1/4 ഇഞ്ച് വെച്ചിട്ട് തയ്യൽ തുമ്പ് പോവും. അപ്പോൾ അതുകൊണ്ട് ഒരു 3.5 ഇഞ്ച് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു പോയിന്റിൽ നിന്ന് നേരെ താഴേക്ക് നമുക്ക് ആം ഹോൾ ഒന്ന് മാർക്ക് ചെയ്യാം. ആം ഹോൾ ഞാനിവിടെ ഒരു 6 ഇഞ്ചാണ് എടുത്തു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിന് പോലും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളിത് കാണിക്കുന്നത്. എന്നിട്ട് ആ ആം ഹോളൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചെസ്റ്റ് നമ്മൾ 32 ആണെന്ന് പറഞ്ഞു. അതിൻ്റെ 1/4, അതായത് 8 ഇഞ്ച്. ഞാനിവിടെ 1 ഇഞ്ച് മാത്രമേ ലൂസ് കൂട്ടുന്നുള്ളൂ. സാധാരണ 1.5 ഇഞ്ചാണ് ലൂസ് കൂട്ടുന്നത്. വലിയ ആൾക്കാർക്ക് ഇത് ഒരു 12 വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ 1 ഇഞ്ച് മാത്രമേ ലൂസ് കൂട്ടുന്നുള്ളൂ കേട്ടോ. അധികം ലൂസ് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് 1 ഇഞ്ച് ലൂസ് കൂട്ടി ഞാനിവിടെ 9 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ലെങ്ത്ത് ഒന്ന് അളന്ന് നോക്കാം. ലെങ്ത്ത് വേണ്ടത് 16 ഇഞ്ചാണ്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പോടെ കൂട്ടി 17.5 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് 9 ഇഞ്ച്. അപ്പോൾ വേസ്റ്റിൻ്റെ അളവ് ഏകദേശം 8.5 ഇഞ്ചാണ് ഞാനിവിടെ അളന്ന് കൊടുക്കുന്നത്. അതുപോലെ താഴ്ഭാഗത്തും ആ ഒരു 9 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഈ 3 പോയിൻറ്റും കൂടെ ഒന്ന് യോജിപ്പിച്ച് വരയ്ക്കുന്നുണ്ട്. ഒരു 1.5 ഇഞ്ച് അവിടെ തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്ക് ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്യുക. നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ 5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതൊരു ബോക്സ് പോലെ വരച്ചിട്ട് നമുക്കതിൻ്റെ അകത്തൊരു വി നെക്കാണ് മാർക്ക് ചെയ്യുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു വി നെക്ക്, അതായത് ഒന്ന് ഷേപ്പ് ചെയ്ത് കർവ് ചെയ്ത് വരുന്ന രീതിയിൽ ഇതുപോലത്തെ ഒരു വി നെക്ക് നമുക്കതിൽ വരച്ചെടുക്കാം. ബാക്കിലെ നെക്ക് ഞാനിപ്പോൾ വരയ്ക്കുന്നില്ല, അത് പിന്നീട് വരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൻ്റെ നെക്കും എല്ലാം മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ടിൻ്റെ പീസ് മാത്രം ഞാൻ എടുത്തതിന് ശേഷം ഇതുപോലെ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഫ്രണ്ടും ബാക്കും നെക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ബാക്ക് സൈഡും കട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ ലൈനിങ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ അളവിൽ തന്നെ നമ്മൾ ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. നമ്മളിനി ബാക്കിലെ നെക്ക് ലെങ്ത്ത് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അതൊരു റൗണ്ട് പോലെ ഒന്ന് വരച്ചെടുക്കുക. റൗണ്ട് നെക്കാണ് ഞാൻ ബാക്കിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു വി നെക്കായതുകൊണ്ട് നമുക്ക് ബാക്കിൽ ഓപ്പൺ കൊടുക്കേണ്ട ആവശ്യമില്ല. തല കയറുന്നുണ്ടെങ്കിൽ ഓപ്പൺ കൊടുക്കേണ്ട ആവശ്യമില്ല, ഇല്ലെങ്കിൽ ഓപ്പൺ കൊടുക്കാം.
അപ്പോൾ ഞാൻ ലൈനിങ്ങിൻ്റെ നല്ല വശം എടുത്ത് വെച്ചിട്ട് നമ്മുടെ മെയിൻ പീസിൻ്റെ നല്ല വശവും ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എത്രയാണ് വേണ്ടതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഏകദേശം കറക്റ്റ് അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ലൈനിങ്. അതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചതിന് ശേഷം ആം ഹോളും നെക്കും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് ആം ഹോളും അതുപോലെ തന്നെ നെക്കും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനിവിടെ നെക്ക് ആദ്യം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഷോൾഡർ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഒരു ആം ഹോളും ഇപ്പുറത്തെ ആം ഹോളും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യമില്ലാത്ത ഭാഗമൊക്കെ, അതായത് തയ്യൽ തുമ്പ് എക്സ്ട്രാ ഉള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇങ്ങനെ തയ്ച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതിനേക്കാളും എളുപ്പം നമുക്ക് ഇതുപോലത്തെ ഒരു സ്ക്വയർ പീസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് അടിച്ച് മറിച്ചിടുകയാണ്. എന്നിട്ട് ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. വീനൊക്കെ ആകുമ്പോൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്താലാണ് തിരിഞ്ഞു വരുള്ളൂ. അപ്പോൾ നമ്മളിത് തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ലൈനിങ്ങും മെയിൻ പീസും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. മൂന്ന് വശം നമ്മളൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് പതിച്ചടിക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാൻ പതിച്ചടിക്കുന്നില്ല, നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഫ്രണ്ട് പീസ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് പീസും തയ്ച്ചെടുക്കുന്നുണ്ട്. ബാക്ക് പീസിൽ നമ്മൾ പകുതി തയ്ച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഷോൾഡർ ജോയിൻ ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ വരുമ്പോൾ നമുക്ക് ഫ്രണ്ട് പീസും കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് രണ്ടും ഷോൾഡർ ജോയിൻ്റായി കിട്ടും. അപ്പോൾ ഇവിടെ ജോയിൻറ്റ് വരുന്ന ഭാഗം, ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം വരുമ്പോൾ നമ്മൾ സൂചി കുത്തി നിർത്തിയതിന് ശേഷം നമ്മുടെ ഈ ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ, ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം ബാക്ക് പീസിൻ്റെ നല്ല വശത്തോട് ചേർന്ന് വരത്തക്ക രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ലൈനിങ്ങും ലൈനിങ്ങും മുകളിലും താഴെയായിട്ട് വരണം. അതുപോലെ തന്നെ മെയിൻ പീസുകൾ തമ്മിൽ മുകളിലും താഴെയായിട്ട് വരണം. കറക്റ്റ് ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ രണ്ട് ഷോൾഡറും കൂടെ ഒരുപോലെ വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. നേരെ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും താഴ്ഭാഗത്തിൻ്റെ കാലും കുറച്ചുകൂടെ കൂടുതലുണ്ട് മുകളിലിരിക്കുന്ന ഭാഗം നിന്ന്. അതിലൂടെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുക. താഴെ ഇരിക്കുന്നതിൽ കയറി പിടിക്കരുത്. പതുക്കെ നമുക്കിതുപോലെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്താൽ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ആദ്യം നമ്മൾ ചെയ്തതുപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെ വന്ന് സൂചി കുത്തി നിർത്തുക. കുത്തി നിർത്തിയതിന് ശേഷം നമ്മൾ ഫ്രണ്ട് പീസ് ഓൾറെഡി അതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഷോൾഡർ കറക്റ്റായിട്ടൊന്ന് വെച്ചതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് അടിച്ചെടുക്കുക. അതുപോലെ തന്നെ ആം ഹോളും ഒന്ന് അടിച്ചെടുക്കുക. ആം ഹോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ താഴെ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ആം ഹോൾ ഉണ്ടായിരിക്കും, അത് മാറ്റി വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് പരിപാടി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ തയ്യൽ തുമ്പൊക്കെ ഉള്ളതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം.
എന്നിട്ട് ചെറിയ കട്ടിങ് കൊടുത്തതിന് ശേഷം തിരിച്ചിട്ട് കഴിയുമ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിലായിട്ടുണ്ടാവും. കണ്ടോ, ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് ഇതിൻ്റെ സൈഡും കൂടെ ഒന്ന് ലൈനിങ്ങും മെയിൻ പീസും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് എടുക്കുകയേ വേണ്ടൂ. എന്നിട്ട് എക്സ്ട്രാ ഉള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഏകദേശം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡും കൂടെ ഒന്ന് ജോയിൻ ചെയ്താൽ മതി. സൈഡ് ജോയിൻ ചെയ്യുക, അതുപോലെ തന്നെ താഴ്ഭാഗം മടക്കി അടിക്കുക. അപ്പോൾ ഞാനിവിടെ സൈഡ് ജോയിൻ ചെയ്യണതിന് മുമ്പ് താഴ്ഭാഗം ഒന്ന് മടക്കി അടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡബിൾ ആയിട്ട് മടക്കിയിട്ട് അടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഞാനിവിടെ ഒരു കാലിഞ്ച് മടക്കി അടിക്കുന്നുള്ളൂ, ബാക്കി ഹെം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കാലിഞ്ച് ആദ്യം ഒന്ന് മടക്കി അടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് 2 പ്രാവശ്യം മടക്കി അടിച്ചാലും മതി. അപ്പോൾ ഞാനൊരു കാലിഞ്ച് മടക്കി അടിക്കുന്നുണ്ട്. രണ്ട് സൈഡും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ലെങ്ത് ഒന്ന് നോക്കാം. നമുക്ക് വേണ്ട ലെങ്ത് 16 ഇഞ്ചാണ്. അപ്പോൾ ആ 16 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് നമ്മുടെ താഴത്തെ ആ ഒരു പോർഷൻ നമ്മളിപ്പോൾ കാലിഞ്ച് മടക്കി അടിച്ചില്ലേ, അതൊന്ന് ഇതുപോലെ മടക്കി വയ്ക്കുക. അപ്പോൾ അടിച്ച് വരുമ്പോൾ അങ്ങ് മടക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ അടിച്ച് പോയാച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് ഷേപ്പിൽ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നിടത്തോടെ അടിച്ചതിന് ശേഷം താഴെ വരുമ്പോൾ ഇതുപോലെ മടക്കി വെച്ചിട്ട് അടിക്കുക. ഇനി ലാസ്റ്റ് ആണ് നമ്മൾ ഇത് ഹെമ്മിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡും കൂടെ അടിച്ചെടുക്കുക കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.